ஊருக்கு நான் இந்த டிவியில எல்லாம்.
നമ്മളെ കാജ ഡ്രസ്സ് അലക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല വില്ലേജ് വൈബ്സിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് പഴനിക്കടുത്ത്, ഏകദേശം പഴനിക്ക് 40-45 കിലോമീറ്റർ ഉണ്ടാവും, അടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ ടെൻ്റ് അടിച്ചത്. പക്ഷെ ഇവിടെ കുളിച്ച് ഫ്രഷ് ആവാൻ ടോയ്ലറ്റ് അത്ര ഒരു വൃത്തി കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കുളിക്കാൻ തോന്നുന്നില്ല ഇവിടുന്ന്. അപ്പോൾ നമ്മളിനി പോണ വഴിയിൽ കുറച്ച് വെള്ളം ശേഖരിച്ചിട്ട് ഷവർ എവിടെയെങ്കിലും മരത്തിലൊക്കെ കെട്ടിയിട്ട് കുളിക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇനി പഴനി എത്തണം. പഴനിയിൽ ഒരു പെട്രോൾ പമ്പുണ്ട്, അത്യാവശ്യം വൃത്തിയുള്ള പമ്പാണ്. അപ്പോൾ ഇവിടുന്ന് പോയി നോക്കട്ടെ. ഞങ്ങളെ കണ്ണൊന്ന് ഉറക്കമൊന്നും ക്ലിയർ ആയിട്ട് ഇന്നലെ ഉറങ്ങിയപ്പോൾ 12 മണി കഴിഞ്ഞിരിക്കണ്. 6 മണിക്ക് എണീറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യണം. കാരണം വെയിൽ ചൂടാണെങ്കിൽ പിന്നെ പഴനി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സീൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോയി നോക്കാം. ഇവിടെയാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചത്. ഇന്നലെ ഇവിടെ എത്തിയപ്പോൾ 10:30 ആയിന്ന്. നല്ല ഈ നെറ്റ് ക്ലോസ് ചെയ്യാതെ കഴിഞ്ഞ് ചൂടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഈ കാണുന്ന പെട്രോൾ പമ്പിൽ നമ്മൾ അടിച്ചത്. നമ്മൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ ടെൻ്റ് അടിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ കുളിച്ചിട്ടൊന്നുമില്ല, കാരണം ഇവിടെ കുളിക്കാൻ അത്ര ഒരു ഇത് പോരാ. അപ്പോൾ നമ്മൾ പഴനി എത്തിയിട്ട് കുളിച്ച് ഫ്രഷാണെന്ന് വിചാരിക്കണേ. അപ്പോൾ അതിൻ്റെ അടിയിലൊരു പുഴ ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ എത്തിയാൽ നല്ല വെള്ളമാണെങ്കിൽ നമ്മൾ അവിടുന്ന് കുളിക്കും, ഇല്ലെങ്കിൽ പഴനി പെട്രോൾ പമ്പിൽ നല്ല കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് നമ്മൾ കുളിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കൊടൈക്കനാൽ പോകും. ഇതാണ് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്.
சின்ன வெங்காயம்.
ആ ചെറിയുള്ളി, ചെറിയ ഉള്ളി.
ആ
ആ അത് ചെയ്യണത്. ആ ഓക്കെ ഓക്കെ. ഇവിടെ കുളിക്കാൻ പറ്റുമോ? പോണോ?
എനിക്ക് തന്നെ എടുക്കുമോ?
இது தண்ணி எனக்கு போன.
നമ്മൾ പഴനി പോണ വഴിയിൽ ഇങ്ങനെ ഒരു ഓലോണ്ടുള്ളൊരു ഷെഡ് മാറി ഇങ്ങനെ ലോങ് ഒക്കെ ഉണ്ട്. ഒരു കോഴി ഫാമാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അണ്ണനെ കണ്ട് പരിചയപ്പെട്ട് ചോദിച്ചപ്പോൾ അത് ഉള്ളി സൂക്ഷിക്കണം, ചെറിയ ഉള്ളി സൂക്ഷിക്കണം. അത് അവിടെ കാണുന്നുണ്ടല്ലേ ഉള്ളി, അതിൻ്റെ അകത്ത് ഫുള്ള് ചെറിയ ഉള്ളിയാണ്.
അടിയിൽ വെളുത്തുള്ളി. അതെ.
ചെറിയ ഉള്ളി സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരു
കൊപ്രാക്കളാണ്.
കൊപ്ര എണ്ണ ഉണ്ടാക്കണത് എന്താണെന്നറിയില്ല. കുറേ തേങ്ങ ഇവിടെ ഉണക്കാട്ടിടുന്നുണ്ട്. നല്ല കാണാത്തൊരു കാഴ്ചയുള്ളൊരു ഏരിയ തന്നെ.
ഷൂട്ട് பண்ண முடியுமா? ഷൂട്ട് ചെയ്യാൻ
ഇത് ഇറങ്ങിയിട്ടൊന്ന് കണ്ടാലോ എന്നാലേ. ഇത് കൊപ്രാക്കി കയറ്റി വെക്കണതാണോ അത് ഇവിടെ എണ്ണ ഉണ്ടാക്കണതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഒരുപാട് പണിക്കാരുണ്ട് ഇവിടെ. കൊപ്ര വെട്ടുന്നുണ്ട്, ഉണക്കുന്നുണ്ട്.
നല്ലൊരു നല്ലൊരു എണ്ണൻ്റെ മണം.
നല്ല സ്മെല്ലാട്ടോ അവിടെ അല്ലേ? എണ്ണൻ്റെ സ്മെല്ല്, നല്ല ഒരു ഇഷ്ടപ്പെടുന്ന സ്മെല്ല്. ട്രാക്ടറുകൾ ഇത് കൊപ്രാക്കി കയറ്റി വെക്കണ ഞാൻ തോന്നുന്നുണ്ട്.
നമ്മൾ മറ്റൊരു ഗ്രാമത്തേക്ക് ഇറങ്ങിയതാണ്. ചെറിയ ചെറിയ ഒരുപാട് ഗ്രാമങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ച കാണാൻ വേണ്ടി ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. ഒരു ചേച്ചി ഇതാ കുറേ ആടിനറ്റ് വരുന്നത്. ചെറിയ ചെറിയ ഓല കൊണ്ടും ഷീറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ കുടിലുകളാണ് ഇവിടെ ഉള്ളത്. അല്ലേ? പുറത്തൊക്കെ കട്ടിലിട്ടിട്ട് ഇല്ലേ? ഒരാൾ നടന്നു വരണോക്കാണ്. നമ്മൾ സൈഡിൽ പോകണം. ഓ, ആളല്ലടാ, ആ സ്ത്രീയാണ്, എല്ലാവരും അമ്മൂമ്മ. ഇവിടെ ഒരുപാട് ആളുകൾ വിറക് കട്ട് ചെയ്യുന്ന നായ വണ്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ യാത്ര ചെയ്ത് പഴനിക്ക് ഏകദേശം 20 കിലോമീറ്റർ ഉണ്ട്. പെരുമളപ്പുതിരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാണ്. നല്ലൊരു മനോഹരമായൊരു വില്ലേജ് അല്ലേ?
അതെ.
ഒരു നമ്മൾ പോകുന്നതൊക്കെ ഇപ്പോൾ പോകുന്നത് നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ അല്ല, ഉള്ളേരി കൂടിയാണ് നമ്മളെ കൊടുത്തിട്ടുള്ളത് ഗൂഗിൾ മാപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമുള്ള റൂട്ട് ആയിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചായയും കൂടി കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. നല്ല രസമുള്ള ഗ്രാമപ്രദേശമാണ്.
ചായക്കട
നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അതെ.
നമ്മൾ പളനി പോകുന്ന വഴിയിൽ നമ്മൾ കുളിച്ചിട്ടില്ലെന്ന്. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടി നല്ലൊരു അരുവി കഴിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് സൈഡാക്കിയതാണ്. അമരാവതി ഡാമിൽ നിന്ന് കഴിക്കണ വെള്ളമാണിത്. അപ്പോൾ നമുക്ക് വണ്ടി കഴുകണം, കുളിച്ച് ഫ്രഷ് ആണ്, ഡ്രസ്സ് അലക്കാണ്ട് നല്ല സ്പോട്ടാണ് ഇതിനെ പറ്റിയ തെളിഞ്ഞ വെള്ളം, തണുത്ത വെള്ളമാണ്. അപ്പോൾ ഇനി ഇവിടെ കുളിച്ചിട്ട് ഇത് നല്ല വിഷ്വൽ കാണിക്കാൻ പറ്റും. പക്ഷേ അവിടെ സ്ത്രീകൾ കുളിക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് ക്യാമറ ഉണ്ടാകാൻ പറ്റൂല. അപ്പോൾ ഇവിടുത്തെ ഇനി നമുക്ക് ഇവർ നമ്മൾ കുളി കഴിയുന്നതിന് മുന്നേ ഇവിടെ കയറുകയാണെങ്കിൽ ഈ അരുവിൻ്റെ നല്ല നല്ല വിഷ്വൽ നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ കാജ ഡ്രസ്സ് അലക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒഴുകുന്ന വെള്ളമാണ്. വെള്ളം തണുപ്പുണ്ടല്ലോ അല്ലേ? പുറത്ത് ചൂടുണ്ട്, കാലാവസ്ഥ ചൂടാണ്, പക്ഷെ വെള്ളം നല്ല തണുപ്പാണ്. അമരാവതി ഡാമിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണ്.
ஹாய் காய்ஸ், நான் உங்கள் ஜவா. ஹாய் காய்ஸ், நான் உங்கள் ஜவா. எங்கள் அண்ணன் குளிச்சிட்டு இருக்காரு பாருங்க. ராசா அங்கே பார்த்துக்க, அங்கே வீடியோ பார்த்துக்க.
നല്ല തണുത്ത് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒഴുക്കുണ്ട് കേട്ടോ. ചായ ഒന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒഴുക്കുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. അര മണിക്കൂറോളപ്പം ഞാൻ അതിൽ കുളിച്ച് കയറി പോകാൻ തോന്നുന്നില്ല ഇതിന്ന്. അങ്ങനെ എണീറ്റ് നിന്നാ വെയിൽ ചൂടുണ്ട്, പക്ഷെ വെള്ളം നല്ല തണുപ്പാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. യാത്രയിൽ ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഒരു എന്താ പറയാ നമ്മളെ
ഓർക്കാനതേ ഉള്ളൂ, ഓർക്കാനൊക്കെ.
ഓർക്കാൻ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. സൂപ്പർ സ്ഥലം. ഡ്രസ്സ് അലക്കാനാണ് പ്രത്യേകിച്ച് ഇത് ഉപകാരപ്പെട്ടത് അല്ലേ?
അതെ അതെ.
പാറപ്പുറത്ത് ഡ്രസ്സ് ഉണക്കാനും വെക്കാം. നമ്മളെ കുളിയും ഡ്രസ്സ് അലക്കലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് അവിടെ ഉണക്കാട്ടിട്ടുണ്ട്. നമ്മളെ വണ്ടി അത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ചെറിയൊരു ഗ്രാമപ്രദേശമാണിത്. ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ ആയിട്ട്. നമ്മളിവിടുന്ന് ഒരാൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ശ്രീരാം. ശ്രീരാമിൻ്റെ കടല്ലേ ഷോപ്പല്ലേ? അമ്മയാ? അതെ, ശ്രീരാമിൻ്റെ അമ്മയുണ്ട്, ശ്രീരാമ ഷോപ്പിലുണ്ട്. ഇതൊക്കെയാണ് ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ.
അവിടെ നല്ല ചൂടാണ്, ഇവിടെ തണുപ്പുണ്ട്. മഴ.
ഇതാണ് ശ്രീരാമിൻ്റെ അമ്മ. നമ്മുടെ പേരെന്താ?
மைதிலி.
മൈത്രി. ഇതാരുടെ ഷോപ്പാണിത്. ഇവിടെ നിന്നല്ലേ സോപ്പൊക്കെ വാങ്ങിയിട്ട് പൈസ വേണ്ടായിരുന്നു. ഇവനെ അലക്കാൻ ടൈഡും സോപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു പൈസ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ കാശ് കൊടുത്ത്
അതെ, അടിപൊളിയാണ്. നാട്ടുകാരെല്ലാവരും അടിപൊളിയാണ്. ഇവിടെ എങ്ങനെയാലും ഇപ്പൊ വരികയാണെങ്കിൽ ഇവിടെ എന്നിട്ട് ഒരു ദിവസമെങ്കിലും അല്ലേ കുളിക്കണം, അടിപൊളിയാണ്.
കുളിക്കണം. അടിപൊളി സ്പോട്ടാണ്.
അതെ.
ഇവിടുത്തെ തട്ടുകടകളാണിത്. ഇവിടെ ബാജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മാംഗോ നോക്കുകയാണി. ഇത് പച്ച മസാല തേച്ചത്, ഇത് വേവിച്ച് മസാല തേച്ചത്, അതേപോലെ കൊണ്ടാട്ടം മുളക്. ഇത് കൊണ്ടാട്ടാ മുളകൊക്കെ പല വെറൈറ്റിയിൽ വേവിച്ച് വെച്ചിരിക്കണേ. എന്താണ് സംഭവം എന്നാവോ. ഇവിടെ മറ്റൊരു ചേച്ചീൻ്റെ കട ഉണ്ട്.
எந்த ஊருக்காரவங்க? எந்த ஊர் தங்கம்?
കേരള.
சரி சரி. மொதல் வந்து இப்படித்தான் எடுத்துட்டு போனாங்க ஒருத்தன். மொதல் ஒரு தம்பி வந்து இதே மாதிரி தான் எடுத்து எங்கள் ஊருக்கு நான் இந்த டிவியில எல்லாம் போட்டு விட போறேன்.
ഇത് യൂട്യൂബിൽ വരും.
ஆ வந்து கடை பேர்லாம் வந்துருச்சு. ஆ கூழ் கடை நிறையா ஓடுது, நல்லா இருக்குதுங்க அப்படின்னு சொல்லி போட்டோ எடுத்துட்டு போனாங்க.
ഇതെന്താ എല്ലാ എരിവുള്ള മുളകാ?
எரி மிளகு, இது புளி மிளகு, இது உப்பு மிளகு, இது தாளிச்ச மாங்காய், இது தாளிக்காத மாங்காய்.
എടുക്കോ?
இவரு தான் எங்க வீட்டுக்காரு. பாத்துக்கங்க மூஞ்சிங்க.
ഭർത്താവ്.
நல்லா மூஞ்சிய பாத்துக்கங்க.
ഇവിടെ നമ്മളൊരു ചേട്ടനെ പരിചയപ്പെട്ട്. ചേട്ടൻ മലയാളിയാണ്. നാട്ടിലെവിടെ ചേട്ടാ?
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ആ, ഇവിടെ ഇപ്പോൾ ഞാൻ വന്ന് പണിയൊക്കെ നിർത്തി.
ഇവിടെ എന്താ പണി? നിർത്തി.
ഈ മോള് തന്നെ അത്.
ആ, നിങ്ങളെ മകളാ?
ആ, എൻ്റെ മോള്.
ആ, നിങ്ങളെ മകളാണ്.
ആ ആ ആ, അവർക്കറിഞ്ഞൂടാ, പഠിച്ചേ ഇവിടെ വന്നത്.
ആ, അപ്പൊ അവര് മലയാളം പറഞ്ഞല്ലോ, അറിഞ്ഞൂടാ. നിങ്ങൾ കല്യാണം കഴിച്ചത് ഇവിടുന്നാ?
ആ, ഇവിടെ.
ആ,
மகன் சொல்லுப்பா.
அதான் சொன்னேன். உள்ள போயிட்டு அந்த இடம் தேடி அவரை கூட்டிகிட்டு போகணும். ஆமாம், அவர் தானே ஒன்று.
ഈ അമ്മച്ചിൻ്റെയാണ് ഈ ഷോപ്പ്. അമ്മച്ചിൻ്റെ പേരെന്താ? പേരെന്നാ?
ஜோராமா.
ജോറാമ. ഇവിടെ എത്ര വർഷമായി ഈ ഷോപ്പ്?
5 வருஷம்.
15 വർഷം. ആ ഷോപ്പും 15 വർഷമാ? രണ്ട് ഷോപ്പും. താമസം ഇവിടെ തന്നെ. നല്ല വെയിലുള്ള പ്രദേശമാണ്. നമുക്ക് കാണാം ഏതൊക്കെ പഴനിമലേൻ്റെ ഭാഗം തോന്നുന്നുണ്ട് അവിടെ കാണുന്നത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തണലാണ്. ഈ തണലിൻ്റെ ചോട്ടാണ് ഈ ഷോപ്പുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഈ മുകളിൽ കാണാൻ പുളിമരാണ്. രണ്ട് പുളിമരമുണ്ട്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള മരമാണ്. നല്ല തണലാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തോന്നണില്ല. നല്ലൊരു ശാന്തമായൊരു അന്തരീക്ഷം. അപ്പം നമ്മൾ ഈ വില്ലേജിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ് ശ്രീരാം. ഓന് ഞങ്ങൾ ഇവിടുന്ന് പോകാനാക്കണില്ല. ഇവിടുന്ന് ഞങ്ങൾക്ക് സോഡ വാങ്ങി തന്ന് വീട്ടിൽ നിന്ന് മാങ്ങ കൊടുക്കുന്നത് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തോളി സ്റ്റേ ചെയ്തോളി എന്നാ ഓൻ പറഞ്ഞത്. ഇവിടെ അമ്പലത്തിൽ ഉത്സവമുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പല പ്ലാനും തെറ്റും. കാരണം ഇപ്പം സമയം 12 മണിയായിട്ടുള്ളൂ, ഉത്സവം രാത്രിയാണ്. അപ്പോൾ അത്രയും വൈകും. സമയം നമുക്ക് ഇവിടെ വെറുതെ പോകണേ. അപ്പോൾ നമ്മൾ ഇവനോട് യാത്ര പറഞ്ഞവർക്ക് നമ്മളെ നമ്പറൊക്കെ കൊടുത്തിക്കണേ. നമ്മൾ പോയി വന്നവനെ കാണാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ്. നമ്പറില്ല, മെസ്സേജ് അയക്കുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക.
இருக்கு.
ഓക്കെ, ഹാപ്പിയല്ലേ?
கண்டிப்பா மெசேஜ் பண்றேன். ஹாப்பி.
ഇപ്പൊ സമയമല്ല നിൽക്കാൻ. പിന്നെ ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്യാം.
ஓகே.
ശ്രീരാമനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോവാണ്.
അതെ,
ഓക്കെ,
பாய்ண்ணா.
ബൈ.
കാണാം.
பாய்ண்ணா.
ചേച്ചി.
നമ്മൾ കൊടൈക്കനാൽ ചുരം കയറാൻ പോകുന്ന റൂട്ടിലാണിത്. 5 വർഷം പഴക്കമുള്ള ചെറിയ കുടിലുകൾ. അത് മേയാൻ വേണ്ടി ഇവിടെ ഓലൊക്കെ മെയിനുണ്ട് ഇവർ. ഇവിടെയൊക്കെ ഒരുപാട് പുളി കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലാണ് ഇവരെ വീട്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു അമ്മച്ചി എന്താ പുളി ഇതാക്കുക. അവിടെ ഒരു അമ്മച്ചി പുളി റെഡിയാക്കുന്നുണ്ട്. അവരെ വീടാണിത്. ടാർപോളിനൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ തകർന്നു വീഴാനായ നിലയിലാണ്. ആ പുളി തോട് കളിയാണല്ലേ. ഇത് വീട്ടിൽ ഉപയോഗത്തിന് വിൽക്കാനുള്ളതാ പുളി? ഇത് ഇവിടെ ഉപയോഗിക്കാനുള്ളതാ അത് വിൽക്കാനുള്ളതാ?
யாரு?
പുളി പുളി
புளி எங்களுக்கு வேணுமா? உங்களுக்கா?
ആ വിൽക്കോ പുളി?
விற்கிறக்கா?
ആ
அங்கே கடையில் கேளுங்க.
ആ ഇത് നിങ്ങളെ വീട്ടാവശ്യത്തിനല്ലേ?
உங்கள் கடையில். இது வீட்டுக்கு.
ആ
ம். நாங்கள் போய் பொறுக்கிறது இல்லைங்க, தான் எடுக்கிறது.
ആ
கேளுங்க, விலைக்கு கொடுப்பாங்க.
மண்டையில அடி பிடிச்சி செத்து போச்சுடா. என்ன பண்றது அடிய?
നമ്മളിതാ kodaikanal കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ചുരത്തിൻ്റെ മുന്നെയാണ്. Irshad ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൊടൈക്കനാലിലേക്ക് എൻ്റർ ചെയ്യണം.
ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്.
അതെ,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂട് താഴെയുണ്ട്. മുകളിൽ തണുപ്പുണ്ടാവുന്ന പ്രതീക്ഷ നമുക്ക് ഉണ്ടാവും. കാരണം ഞങ്ങളിപ്പോൾ അടുത്തൊരു 10-20 ദിവസം മുന്നേ ഞങ്ങളൊന്ന് വന്ന് പോയിട്ടുള്ളൂ ഇവിടെ. അന്ന് തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തണുപ്പ് പ്രതീക്ഷിച്ചിട്ടാണ് മുകളിൽ കയറാൻ നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ഇനി പോണ വഴിയിലുള്ള കാഴ്ചകൾ കണ്ടങ്ങനെ പോവാം നമുക്ക്.
അതെ, നല്ല ചൂടുണ്ട്.
ഒരു രക്ഷയില്ലാത്ത മഴ. kodaikanal ചുരം കയറിയപ്പോൾ ചെറുതായിട്ട് ചാരി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചൂട് കൊണ്ട് നമ്മൾ മഴ കൊള്ളാതെ തീരുമാനിച്ചിട്ട് കയറിയതാ. മഴ ഒരു ഒന്നൊന്നര മഴ, ഒന്നൊന്നര മഴ പെയ്തു. ആകെ കൈയൊക്കെ നോക്കാൻ തണുത്തിട്ട് വെളുത്ത കളറായിക്കണ്. ആകെ തണുത്ത് മരവിച്ചു പോയി.
അടിപൊളി, രക്ഷയില്ലാത്ത മഴ.
രക്ഷയില്ല, രക്ഷയില്ല. ഇവിടെ വിഷയം എന്താ പറഞ്ഞാല് ഒന്ന് കാണിച്ചു കൊടുക്കാം. കാലൊക്കെ നോക്കിയതാ, മൊത്തം തന്നെ ഫുള്ള്. നമ്മള് പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു മഴ ഈ സമയത്ത് കിട്ടുന്നുള്ളത്. അതിന്റെ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാല് നമ്മൾ ഇത്ര വലിയ മഴ പ്രതീക്ഷിച്ചില്ല. നോക്കാൻ ഫുള്ള് നനഞ്ഞ് തണുത്ത് മരവിച്ച് നിൽക്കുകയാണ് ഇപ്പൊ. ഇനിയിപ്പോ അതിന് സാധനം വണ്ടിയും സാധനം എടുക്കണമെങ്കിൽ മഴ നിൽക്കണം. വേണമെങ്കിൽ വെള്ളം കയറി നോക്കണി,
ഉള്ളതുണ്ട് കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ തണുത്താലും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. കാരണം ഒരു തണുപ്പ് ആവശ്യമാണ്. അത്ര ചൂടത്ത് കയറി വന്നത്. പക്ഷെ ഇത് ഒരുമാതിരി തണുപ്പായി പോയി.
ഒരുമാതിരി തണുപ്പായി പോയി.
അതാ ഉണ്ടായത്. ഇപ്പൊ സമയം 7 മണി ആയിട്ടുണ്ട്. നമ്മളെ ഡ്രസ്സൊക്കെ മാറി. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാല് വരുന്ന വഴിയില് നമ്മൾ പളനി കയറി വന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു മഴ പെയ്തപ്പോ നമുക്ക് ആ ചൂടത്ത് നിന്ന് കുറച്ചു നേരം മഴ കൊള്ളാന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് കയറിയതാ. മഴ നിന്നതുമില്ല. ഞങ്ങളെ ഷൂവും ഡ്രസ്സും കംപ്ലീറ്റ് നനഞ്ഞ്. ആ മഴ രണ്ട് മഴ പെയ്തിട്ട് ഇന്നലെ ഇവിടെ മഴ പെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതോടുകൂടി ഇവിടെ കാലാവസ്ഥ തണുപ്പായി. കൊടൈക്കനാലില് നിന്ന് വിറച്ചെന്ന് പറഞ്ഞാൽ നിന്ന് വിറക്കരുത് ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയതാണ്, കുളിച്ചിട്ടൊന്നുമില്ല. ഡ്രസ്സ് അങ്ങോട്ട് മാറിയിട്ട് ആ തന്നെ ഡ്രസ്സൊക്കെ വണ്ടിയിൽ നിന്ന് മാറ്റി വെച്ച്. അപ്പോൾ ഇതൊരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എടുത്താ, അല്ലെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ ഞങ്ങൾ എടുക്കൂല, എടുക്കാനുള്ള മൂഡില്ല ഇപ്പോൾ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. ഇപ്പൊ ഞങ്ങൾ kodaikanal ചുരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂമ്പാറ പോളൂരൊക്കെ പോണ റൂട്ടിലാണ്. പൂമ്പാറൊക്കെ 5 കിലോമീറ്റർ ഉണ്ട്. പോളൂർ നമുക്ക് സ്റ്റേ ഫ്രീ ആണ്. പക്ഷെ പൂമ്പാറ അതിൻ്റെ ഇടയിൽ സ്റ്റേ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം പോളൂർക്ക് ഇനി ഇവിടെ ഏകദേശം 30 കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ നോക്കട്ടെ, ഞങ്ങൾ പൂമ്പാറ എത്തിയില്ല ശേഷം നമുക്ക് ടെന്റ് അടിക്കാനുള്ള സ്പോട്ട് കിട്ടുകയാണെങ്കിൽ ടെന്റ് അടിക്കും. അല്ലെങ്കിൽ ചെറിയ റേറ്റിലൊക്കെ റൂം കിട്ടുകയാണെങ്കിൽ അവിടെ റൂം എടുക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ പോളൂർ പോകും. അപ്പോൾ അങ്ങനെയാണ് കാര്യം വീഡിയോൻ്റെ എൻഡ് വരല്. ഇപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളി വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്.
തണുപ്പത്ത് ഈ ചായ കയറുമ്പോൾ സുഖമുണ്ടല്ലോ അപ്പൊ സാറേ, പിന്നെ ചുറ്റിലുള്ളതൊന്നും കാണൂല.
ഇതാണ് റൂട്ട്. ഇപ്പോൾ സമയം 9 മണിയായിട്ടുണ്ട്. നമുക്കൊരു സ്ഥലത്തും ടെൻ്റ് എടുക്കാൻ സ്പേസ് കിട്ടിയിട്ടില്ല. ഒന്നാമത് ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. അയച്ചിട്ട് ആന അങ്ങനത്തെ വന്യമൃഗങ്ങളൊന്നുമില്ല, കാട്ടുപോത്ത് അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. എന്താ സംഭവം, ഞങ്ങളൊരു പള്ളിക്ക് ടെൻ്റ് എടുക്കാൻ വേണ്ടിയുള്ള പരിപാടി. പക്ഷേ പള്ളിക്കിനും അലൗഡ് ഇല്ല ടെൻ്റ് എടുക്കാനെന്ന് പറഞ്ഞു. അമ്പലത്തിലൊക്കെയാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയത്, പള്ളിക്കെല്ലാം തീരെ കിട്ടാത്തത്. നമ്മൾ പോയി നോക്കുക. ഇനിയിപ്പോൾ പള്ളി ചിലപ്പോൾ ഇവിടെ ഈ ഫോറസ്റ്റ് ഏരിയ പെട്ട പള്ളി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ അലൗഡ് ഇല്ല എന്ന് പറഞ്ഞത്. അത് കണ്ടാൽ അറിയാം. അപ്പം നമുക്കൊരു പേടിക്കേണ്ട ഒരു ആനൊന്നും ഇല്ലാന്നാണ് എൻ്റെ ഒരു അറിവിട്ട് ഈ ഫോറസ്റ്റിൽ. പക്ഷെ കാട്ടുപോത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആനില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഈ പോണത്. അത്യാവശ്യം നല്ല തണുപ്പ്. കാരണം ഇന്നലെ മുതൽ കൊടൈക്കനാൽ മഴ തുടങ്ങിയിരിക്കണ്. അപ്പോൾ മഴ തുടങ്ങിയത് മുതൽ ഇവിടെ തണുപ്പായിക്കണ്. ഞങ്ങൾ ഇന്നാണെങ്കിൽ ഫുൾ മഴ കൊണ്ട് പോന്നും ചെയ്ത്, അത് കാരണം നല്ല തണുപ്പാണ് ശരീരത്തിനിപ്പോൾ. പിന്നെ ഈ സമയം കൂടി ആയപ്പോൾ കുറച്ചൊക്കെ ചെറിയ രീതിയിൽ കോടയുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്തില്ല, ചില സ്ഥലത്ത് കോട ഉണ്ട്. നമ്മളിപ്പോൾ പോണ വഴി തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ കോട കടന്നിട്ടാണ് വന്നത്. അതുപടി കോട ഉണ്ട്. ഈ ക്യാമറയിൽ വിടുന്നുണ്ടോ അറിയില്ല, കോട ഉണ്ട് ചെറുതായിട്ട് ഫ്രണ്ടിൽ. നമ്മളെ ഫോഗ് ലാമ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ലൈറ്റിന് പ്രശ്നമൊന്നുമില്ല. ഫോഗ് ലാമ്പ് കെടുത്തിയിട്ടുള്ള വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫോഗ് ലാമ്പ് പോയി. ഫോഗ് ലാമ്പ് ഇട്ടാൽ നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മന്നവന്നൂർ എത്തിയിട്ടുണ്ട്. മന്നവന്നൂർ നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ തൽക്കാലം ടെൻറ്റ് നോക്കി, പക്ഷെ നടക്കണില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം റൂം എടുത്തിട്ടുണ്ട്.
700 രൂപക്ക് റൂം കിട്ടിയപ്പോൾ നമ്മൾ എടുത്താണ്.
അതെ
അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാൻ കാരണം നമ്മളെ ഡ്രസ്സും പലതും നനഞ്ഞതും നമ്മളെ സ്ലീപ്പിംഗ് ബാഗ് ഒന്ന് വാട്ടർ പ്രൂഫ് അല്ലായിരുന്നു.
അതെ
അപ്പോൾ അതൊക്കെ നനഞ്ഞിക്കണ്. അതിൻ്റെ കവർ ഉണ്ടായതൊന്നും ഇട്ടില്ല, വാട്ടർ പ്രൂഫ് ആണെന്ന് കവറൊന്നും ഇട്ടിട്ടുമില്ല.
അതെ,
അപ്പോൾ ഒക്കെ നനഞ്ഞിക്കണ്. അപ്പോൾ ഒന്നൊക്കെ ഒന്ന് ഉണക്കണമെങ്കിൽ ഇന്ന് റൂം എടുക്കൽ നിർബന്ധമായിരുന്നു. അപ്പോൾ നമ്മൾ റൂം എടുത്തിക്കണ്. അപ്പോൾ ഇനി ഇവിടുത്തെ നാളത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ബൈ.